അമ്മ, എന്താണ് രാവിലെ പരിപാടി?
ഏയ് രാവിലെ അമ്മ അന്നൊന്ന് വറുത്തരച്ച് സാമ്പാർ വെക്കാൻ പറഞ്ഞിട്ടാണ് മോനെ.
വറുത്തരച്ച സാമ്പാറാ?
ഉം അപ്പൊ അമ്മ ഇഡ്ഡലിക്ക് അരച്ചിട്ടുണ്ടേ.
ഓ
അപ്പൊ എന്നാ ഇന്നിത്തിരി സാമ്പാർ നീട്ടി വെച്ചാ അമ്മ നാളെ മലയ്ക്കും പോകുമല്ലേ.
ഓ,
അപ്പൊ മക്കൾക്ക് ആയല്ലോ പറഞ്ഞിട്ട് ഇത്തിരി ഇതാ സാമ്പാർ വെക്കാൻ പറഞ്ഞിട്ടാണ്.
സാമ്പാർ വയ്ക്കാം അല്ലേ?
പൊടിയിട്ട സാമ്പാറല്ല, വറുത്തരച്ച സാമ്പാർ, അമ്മേന്റെ നാടൻ സാമ്പാർ.
വറുത്തരച്ച നാടൻ സാമ്പാർ.
ആ അപ്പൊ അമ്മ ഇതാ വറമുളക്, മല്ലി, കടലപ്പരിപ്പ്, ഉലുവ, ഉഴുന്നപ്പരിപ്പ്, കായം,
അപ്പം അതിനെന്താ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
പിന്നെ ഇതാ പച്ചമുളക്, ചുവന്ന ഉള്ളി, വെളുത്തുള്ളി.
വെളുത്തുള്ളി
പക്ഷെ അമ്മ സാമ്പാർ വെക്കുമ്പോൾ എപ്പോൾ വെക്കുമ്പോഴും ഇതെല്ലാം ചേർത്തിട്ടേ വെക്കുള്ളൂ.
വെക്കുള്ളൂ.
പലവരും പല അഭിപ്രായത്തിൽ വെക്കാം. അമ്മയ്ക്ക് ഇങ്ങനെ വെച്ചാലാ തൃപ്തി, മക്കൾക്ക് ഇങ്ങനെ വെച്ചാലാ ഇഷ്ടം. അപ്പൊ അതാ തേങ്ങയൊക്കെ ചിരകി രണ്ട് തേങ്ങ എടുത്തിട്ടുണ്ട് ചിരകിയിട്ട്.
എടുത്തിട്ടുണ്ട്.
ആ ആ അപ്പൊ ഇതാണ് അമ്മൻ്റെ സാമ്പാർ, ഇതാണ് രീതി.
എന്താ വറുക്കാനുള്ള ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്.
അപ്പൊ മക്കൾ എങ്ങനെ വെക്കണോന്ന് അമ്മയ്ക്കറിയില്ല. അമ്മ വെക്കും പോലെ എല്ലാവരും ഒന്ന് വെച്ച് നോക്കണം.
വെച്ച് നോക്കാം. അമ്മ, നമ്മുടെ സാമ്പാറിൻ്റെ പരിപാടി കഴിഞ്ഞു?
ഏയ് സാമ്പാർ എല്ലാം താളിച്ച് കൊട്ടി അമ്മ എല്ലാം ശരിയായി. ഇനി ആ
റെഡിയായില്ലേ? നമ്മുടെ അടിപൊളി സാമ്പാർ റെഡിയായി. അടുപ്പിൽ എല്ലാം കഴിഞ്ഞു, താളിച്ചു കൊട്ടി എല്ലാ പരിപാടിയും കഴിഞ്ഞു.
സാമ്പാർ റെഡിയായി. അമ്മൻ്റെ നാടൻ സാമ്പാറാണ്, പാലക്കാടിൻ്റെ സാമ്പാർ എന്ന് പറയാ. അപ്പം അത് അമ്മ അധികം പരിപ്പ് ചേർത്താണ്ട് തേങ്ങ വറുത്തരച്ച് എല്ലാ ചേരുവകളും അമ്മ ഇട്ടിട്ടുണ്ട്. ഇന്നതാണ് ചേർത്തതെന്നൊക്കെ അത് മക്കളും അതേപോലെ ചെയ്ത് നോക്കുക. എന്നിട്ട് ശരിയായോ ശരിയായില്ലേ അമ്മയ്ക്ക് അതിൻ്റെ വിവരങ്ങൾ അറിയിക്കുക. ഇനി അമ്മ രണ്ടു ദിവസം വീട്ടിലുണ്ടായില്ല. നാളെ രാവിലെ ആറു മണിക്കാണ് കെട്ടുന്നറ. പോയി വന്നിട്ട് കാണാം. Tata, bye bye.
Okay, അപ്പോൾ വീണ്ടും ഒരു പുതിയ വീഡിയോയിൽ കാണാം.